വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു വാർത്ത കൂടി ഇപ്പോൾ നമ്മുടെ മുൻപിലേക്ക് എത്തുകയാണ്. മന്ത്രി സജി ചെറിയാൻ ഖേദം പ്രകടിപ്പിച്ചു എന്നതാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹം പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എൻ്റെ പ്രസ്താവന വളച്ചൊടിച്ചതാണ്, പക്ഷേ വളച്ചൊടിച്ചതാണെങ്കിൽ പോലും ആ പ്രചാരണം എൻ്റെ സഹോദരങ്ങൾക്ക് പ്രയാസവും വേദനയും ഉണ്ടാക്കിയതായി ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ ബഹുമാനിക്കുന്ന ചില വ്യക്തികളും ആത്മീയ സംഘടനകളും ആത്മീയ നേതാക്കളുമൊക്കെ എന്നെ തെറ്റിദ്ധരിച്ചു എന്നതും എന്നെ വേദനിപ്പിക്കുന്നു. ഞാൻ പറഞ്ഞതിൽ തെറ്റിദ്ധരിച്ച എൻ്റെ ഉദ്ദേശശുദ്ധിയെ മനസ്സിലാക്കാതെ ആർക്കെങ്കിലും വേദനയോ പ്രയാസമോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുന്നു. ഞാൻ നടത്തിയ പ്രസ്താവന പിൻവലിക്കുന്നു എന്ന് സജി ചെറിയാൻ പറഞ്ഞതാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി നമ്മുടെ മുൻപിലേക്ക് എത്തുന്നത്. അതായത് ഷീജ കൂടി എന്നോടൊപ്പം ചേരുകയാണ്. ഷീജ, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെ, എന്നാൽ അദ്ദേഹം ഈ ഭൂരിപക്ഷ വർഗീയത ഒപ്പം തന്നെ ന്യൂനപക്ഷ വർഗീയത, ഈ രണ്ട് കാര്യങ്ങളെ ചൂണ്ടിക്കാട്ടാൻ വേണ്ടിയിട്ടാണ് കാസർഗോഡ് മുനിസിപ്പാലിറ്റിയുടെ അടക്കം ഉദാഹരണം എടുത്തുകൊണ്ട് പറഞ്ഞത്. പക്ഷേ അത് മാധ്യമങ്ങൾ വേറൊരു വഴിക്കാണ് കൊണ്ടുപോയത്, വേറൊരു രീതിയിൽ വളച്ചൊടിച്ചാണ് വാർത്തയാക്കിയത്. അതിന്റെ തൊട്ടുപുറകെ തന്നെ അത് മുസ്ലിം വിഭാഗത്തിനെതിരായിട്ടുള്ള പരാമർശമാണ് എന്ന തരത്തിലേക്ക് ലീഗുമൊക്കെ അതിനെ കൊണ്ടുപോവുകയും ചെയ്തു. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ മന്ത്രി സജി ചെറിയാൻ ഖേദം പ്രകടിപ്പിച്ചിരിക്കുന്നത്. വളച്ചൊടിച്ചതാണെങ്കിൽ പോലും എൻ്റെ വാക്കുകൾ കൊണ്ട് ആർക്കെങ്കിലും ഖേദമുണ്ടായിട്ടുണ്ടെങ്കിൽ, അതിൽ വേദനയുണ്ടായിട്ടുണ്ടെങ്കിൽ നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുന്നു എന്നാണ് ഇപ്പോൾ മന്ത്രി പറഞ്ഞിരിക്കുന്നത്.
തീർച്ചയായും മനു മനു സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്. കാരണം മന്ത്രി സജി ചെറിയാന്റെ പ്രസ്താവന, അദ്ദേഹം പറഞ്ഞ വാക്കുകളെ വലിയ തോതിൽ അതൊരു മതവിഭാഗത്തിനെതിരെയുള്ള പരാമർശം എന്ന രീതിയിൽ ചിലർ ചിത്രീകരിച്ചു. അതേ തുടർന്നാണ് അത് വലിയ തോതിൽ പ്രചരണത്തിനടക്കം അവർ ഉപയോഗിക്കുകയും ചെയ്തു. ആ ഒരു ഘട്ടത്തിലാണ് ഈ ഒരു നിലവിൽ എന്താണ് സംഭവിച്ചത്, അതിൽ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിശദീകരണം ഇപ്പോൾ മന്ത്രി ഇറക്കിയിരിക്കുന്നത്. ഇതിൽ അദ്ദേഹം പറയുന്നത്, കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ വാക്കുകളെ വളച്ചൊടിച്ച് ഒരു വിഭാഗത്തിനെതിരെ പറഞ്ഞു എന്ന നിലയിൽ നടത്തുന്ന പ്രചരണം എന്നെ വളരെയധികം വേദനിപ്പിക്കുന്നു. കാരണം ഞാൻ എന്റെ ജീവിതത്തിൽ ഇന്ന് വരെ സ്വീകരിച്ചതും പുലർത്തിയതുമായ മതനിരപേക്ഷമായ എന്റെ നിലപാടിനെ വ്രണപ്പെടുത്തുന്നതാണ് ഇപ്പോൾ നടക്കുന്ന വസ്തുതാ വിരുദ്ധമായ പ്രചരണങ്ങൾ എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ആ മതചിന്തകൾക്ക് അതീതമായി എല്ലാ മനുഷ്യരെയും ഒരുപോലെ ആ ജാതി മത വ്യത്യാസമില്ലാതെ സ്നേഹിക്കുകയും അവർക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന എന്റെ ജീവിതത്തെ ആ വർഗീയതയുടെ ചേരിയിൽ നിർത്തി ചോദ്യം ചെയ്യുന്നത് അതൊരിക്കലും തനിക്ക് സഹിക്കാൻ കഴിയുന്ന ഒന്നല്ല എന്നുള്ള കാര്യവും അദ്ദേഹം എടുത്തു പറയുന്നു. അതുകൊണ്ട് തന്നെ എന്റെ പ്രസ്താവന, ആ പ്രസ്താവനയെ വളച്ചൊടിച്ചതാണെങ്കിൽ പോലും ആ പ്രചരണം എന്റെ സഹോദരങ്ങൾക്ക് പ്രയാസവും വേദനയും ഉണ്ടാക്കിയതായി ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ഞാൻ ബഹുമാനിക്കുന്ന ചില വ്യക്തികളും ആത്മീയ സംഘടനകളും ആത്മീയ നേതാക്കളും എന്നെ തെറ്റിദ്ധരിച്ചു എന്നുള്ളത് എന്നെ വളരെയധികം വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ പറഞ്ഞത് ആ പറഞ്ഞതിൽ തെറ്റിദ്ധരിച്ച് എന്റെ ഉദ്ദേശ ഉദ്ദേശശുദ്ധിയെ മനസ്സിലാക്കാതെ ആർക്കെങ്കിലും വേദനയോ പ്രയാസമോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിർവ്യാജം താൻ ഖേദം പ്രകടിപ്പിക്കുന്നു എന്നുള്ള കാര്യം തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അതോടൊപ്പം തന്നെ താൻ നടത്തിയ അന്നത്തെ പ്രസ്താവന അത് പൂർണ്ണമായും പിൻവലിക്കുന്നു എന്നുള്ള കാര്യം കൂടിയാണ് സജി ചെറിയാൻ ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. മനു.
അത് ഈ ഞാൻ ഈ പ്രസ്താവന ഇപ്പോൾ മുഴുവൻ വായിക്കുകയായിരുന്നു ഷീജ. അത് വായിക്കുമ്പോൾ വലിയൊരു വേദന അദ്ദേഹത്തിന്റെ വാക്കുകളിൽ കാണാൻ കഴിയുന്നുണ്ട്. കാരണം പറയാൻ പറഞ്ഞ രീതിയിലല്ല കാര്യങ്ങൾ അത് വാർത്തയാക്കി മാധ്യമങ്ങൾ പുറത്തേക്ക് എത്തിച്ചത്. പറഞ്ഞത് വളരെ വ്യക്തമായിരുന്നു. ഈ ലീഗും ജമാഅത്തെ ഇസ്ലാമിയും ഒക്കെ ചേർന്നുകൊണ്ട് യു ഡി എഫ് നടത്തുന്ന ഒരു വർഗീയ വർഗീയപരമായ ഇടപെടലുകൾ, മറുഭാഗത്ത് സംഘപരിവാർ ബി ജെ പി നടത്തുന്ന വർഗീയപരമായ ഇടപെടലുകൾ, അതിനെക്കുറിച്ചാണ് അദ്ദേഹം സംസാരിച്ചത്. പക്ഷേ അത് പുറത്തേക്ക് മാധ്യമങ്ങൾ വാർത്തയായി എത്തിച്ചത് മറ്റൊരു തരത്തിലായിരുന്നു. അതിലെ ഒരു വേദന അദ്ദേഹത്തിന്റെ വാക്കുകളിൽ കാണാൻ കഴിയുന്നുണ്ട്. തെറ്റിദ്ധരിപ്പിച്ചിട്ടാണെങ്കിൽ പോലും മറ്റുള്ളവർക്ക് ഞാൻ കാരണം ഒരു പ്രശ്നമുണ്ടായി എന്നത് എന്നെ സംബന്ധിച്ച് ഏറ്റവും ദുഃഖമുളവാക്കുന്നതാണ് എന്ന് അദ്ദേഹത്തിന്റെ വാക്കുകൾ ഈ പ്രസ്താവന വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നുണ്ട്. തന്റെ ഇത്രയും കാലത്തെ പൊതുപ്രവർത്തനത്തിൽ പൊതുപ്രവർത്തനത്തിന്റെ ആകത്തുക എന്ന് പറയുന്നത് വർഗീയതയ്ക്കെതിരായ പോരാട്ടമാണ്. അതിനെപ്പോലും സംശയത്തിന്റെ നിഴലിലേക്ക് കൊണ്ടുവന്നിരിക്കുന്ന ഒരു വിഭാഗം മാധ്യമങ്ങൾ എന്നൊരു വേദനയാണ് അദ്ദേഹം പങ്കുവയ്ക്കുന്നത്.
തീർച്ചയായും മനു, കാരണം അദ്ദേഹം പറഞ്ഞു വെക്കുന്നതിൽ ചില കാര്യങ്ങൾ ഈ പറയുന്നത് പോലെ തന്നെ വേദന ഒഴിവാക്കുന്നതാണ്. അതായത് നാൽപ്പത്തിരണ്ട് വർഷത്തെ തന്റെ പൊതുജീവിതം ഒരു വർഗീയതയോടും സമരസപ്പെട്ടിട്ടില്ല, ആ രീതിയിലാണ് കടന്നുപോയത്. ഇതിന്റെ എല്ലാം ഫലമായി ഒരുപാട് തിക്താനുഭവങ്ങൾ നേരിട്ട വ്യക്തി കൂടിയാണ് ഞാൻ. അപ്പോൾ അത് എന്റെ നാട്ടിലെ ജനങ്ങൾക്കും എന്നെ അറിയുന്നവർക്കും കൃത്യമായി അറിയാവുന്നതാണ്. ആ ഒരു ഘട്ടത്തിലാണ് തന്റെ ഈ ഒരു പ്രസ്താവനയെ ഒരു വിഭാഗത്തിനെതിരെ താൻ പറഞ്ഞു എന്ന രീതിയിൽ വളച്ചൊടിച്ച് ചിത്രീകരിച്ചത്. അതിൽ അവർക്ക് വിഷമവും ഉണ്ടായിട്ടുണ്ട്. അതിലാണ് എനിക്ക് വളരെയധികം വിഷമമുള്ളത്. കാരണം ഞാൻ സ്നേഹിക്കുന്നതും ബഹുമാനിക്കുന്നതുമായ നിരവധി വ്യക്തികളും സംഘടനകളുമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഘട്ടത്തിൽ ആ പ്രസ്താവന തന്നെ പിൻവലിച്ചുകൊണ്ട് നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുന്നത് എന്നത് തന്നെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. മനു,
തീർച്ചയായും ഷീജ, ഇവിടെ ഈ അദ്ദേഹം രണ്ടാമത്തെ ഖണ്ഡികയിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്. മതചിന്തകൾക്ക് അതീതമായ എല്ലാ മനുഷ്യരെയും ഒരുപോലെ ജാതി മത വ്യത്യാസമില്ലാതെ സ്നേഹിക്കുകയും അവർക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന എൻ്റെ പൊതുജീവിതത്തെ വർഗീയതയുടെ ചേരിയിൽ നിർത്തി ചോദ്യം ചെയ്യുന്നത് ഒരിക്കലും സഹിക്കാൻ കഴിയുന്ന കാര്യമല്ല എന്നത്. അതായത് ഈ യു ഡി എഫും ബി ജെ പിയും ഒക്കെ സൃഷ്ടിച്ചെടുക്കാൻ ശ്രമിക്കുന്ന ഒരു വർഗീയ സാഹചര്യത്തെക്കുറിച്ചാണ് മന്ത്രി സജി ചെറിയാൻ വിശദീകരിച്ചത്. പക്ഷേ അത് വളച്ചൊടിച്ച് മറ്റൊരു തരത്തിൽ ഈ ഇത് പറഞ്ഞ വർഗീയതയെ ചോദ്യം ചെയ്ത മനുഷ്യനെ വർഗീയവാദിയാക്കുന്ന നിലപാടാണ് ലീഗടക്കം കൊണ്ടുവന്നത്. ഇതൊരു പൊതുവായ തന്ത്രമാണല്ലോ. ലീഗിനെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ അത് മുസ്ലിം വിരുദ്ധനാക്കി മാറ്റിക്കൊണ്ട് ചാപ്പയടിച്ച് കൊടുക്കുക എന്ന് പറയുന്ന ഒരു ഇടപെടൽ, അതിന്റെ ഭാഗമായിട്ട് ദാ ഒരു മന്ത്രിക്ക് പോലും ഖേദം പ്രകടിപ്പിക്കേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. അതിൻ്റെ ഒരു എനിക്ക് തോന്നുന്നു ആ പ്രസ്താവനയുടെ ഒരു ആകെ ചുരുക്കം എന്ന് പറയുന്നത് ആ ഒരു വേദനയും വിഷമവും ഒക്കെയാണല്ലേ?
തീർച്ചയായും മനു, അതിൽ ഒരു തരത്തിലുള്ള തർക്കവുമില്ല. കാരണം ആ ഒരു പരാമർശം ഉണ്ടായ ഘട്ടത്തിൽ മറ്റൊരു തരത്തിലും ഒരു മതവിഭാഗത്തെ എതിർക്കുക അല്ലെങ്കിൽ അവരെ വിമർശിക്കുക എന്നുള്ളതല്ല അതിൽ മന്ത്രി സജി ചെറിയാൻ ഉദ്ദേശിച്ചിരുന്നത് എന്നുള്ളത് വ്യക്തമാണ്. പക്ഷേ അതിനെ ഒരു മതവിഭാഗത്തിനെതിരെയുള്ള ആ കടന്നാക്രമണം എന്ന രീതിയിൽ ചിത്രീകരിക്കുമ്പോൾ അത് വലിയ തോതിൽ തങ്ങൾക്ക് ഗുണം ചെയ്യും എന്നുള്ളത് യു ഡി എഫ് ക്യാമ്പിന് അറിയാം. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അത്തരത്തിലുള്ളൊരു പ്രചരണം നടന്നിട്ടുണ്ടായിരുന്നത്. അതിന് ഒരു വിഭാഗം മാധ്യമങ്ങളുടെ പിന്തുണയും ഉണ്ടായിരുന്നു എന്നുള്ളതിൽ ഒരു തരത്തിലുള്ള തർക്കവുമില്ല. ആ പക്ഷേ ആ പ്രചരണം അത് ആ പ്രചരണത്തിലൂടെ ഇല്ലാതാക്കാൻ ശ്രമിച്ചത് തന്റെ ജീവിതത്തിലെ ഇത്രയും നാളത്തെ പോരാട്ടം, ആ പോരാട്ടത്തെയാണ് ഇല്ലാ ഇല്ലാതാക്കാൻ ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ താൻ പ്രതികരണവുമായി എത്തുന്നത് എന്നുള്ള കാര്യം കൂടിയാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. മനു.
ശരി, ഷീജയാണ് വിവരങ്ങൾ നൽകിയത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് ഇപ്പോൾ മന്ത്രി സജി ചെറിയാൻ ഖേദം പ്രകടിപ്പിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ആ ആ കുറിപ്പ് ഞാൻ ഒരിക്കൽ കൂടി ഒന്ന് വായിക്കാം. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ വാക്കുകളെ വളച്ചൊടിച്ച ഒരു വിഭാഗത്തിനെതിരെ പറഞ്ഞു എന്ന നിലയിൽ നടത്തുന്ന പ്രചാരണം എന്നെ വളരെയധികം വേദനിപ്പിക്കുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്നുവരെ സ്വീകരിച്ചതും പുലർത്തിയതുമായ മതനിരപേക്ഷമായ എൻ്റെ നിലപാടിനെ വ്രണപ്പെടുത്തുന്നതാണ് ഇപ്പോൾ നടക്കുന്ന വസ്തുതാവിരുദ്ധമായ പ്രചരണങ്ങൾ. മതചിന്തകൾക്ക് അതീതമായി എല്ലാ മനുഷ്യരെയും ഒരുപോലെ ജാതി മത വ്യത്യാസമില്ലാതെ സ്നേഹിക്കുകയും അവർക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന എൻ്റെ പൊതുജീവിതത്തെ വർഗീയതയുടെ ചേരിയിൽ നിർത്തി ചോദ്യം ചെയ്യുന്നത് ഒരിക്കലും സഹിക്കാൻ കഴിയുന്ന കാര്യമല്ല. രാജ്യത്താകമാനം ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരെ ആക്രമണം നടത്തുമ്പോൾ അതിനെതിരെ നിരന്തരം ശക്തമായി പ്രതികരിക്കുന്ന സി പി ഐ എം പ്രവർത്തകൻ എന്ന നിലയിൽ കഴിഞ്ഞ നാൽപ്പത്തിരണ്ട് വർഷത്തെ എൻ്റെ പൊതുജീവിതം ഒരു വർഗീയതയോടും സമരസപ്പെട്ടല്ല കടന്നുപോയത്. ഇതിന്റെ എല്ലാം ഫലമായി ഒരുപാട് തിക്താനുഭവങ്ങൾ നേരിട്ട ആളുകൂടിയാണ് ഞാൻ. അത് എൻ്റെ നാട്ടിലെ ജനങ്ങൾക്കും എന്നെ അറിയാവുന്നവർക്കും അറിയാവുന്ന കാര്യമാണ്. എൻ്റെ പ്രസ്താവന വളച്ചൊടിച്ചതാണെങ്കിലും ആ പ്രചാരണം എൻ്റെ സഹോദരങ്ങൾക്ക് പ്രയാസവും വേദനയും ഉണ്ടാക്കിയതായി ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ ബഹുമാനിക്കുന്ന ചില വ്യക്തികളും ആത്മീയ സംഘടനകളും ആത്മീയ നേതാക്കളും എന്നെ തെറ്റിദ്ധരിച്ചു എന്നതും എന്നെ വേദനിപ്പിക്കുന്നു. ഞാൻ പറഞ്ഞതിൽ തെറ്റിദ്ധരിച്ച എൻ്റെ ഉദ്ദേശശുദ്ധിയെ മനസ്സിലാക്കാതെ ആർക്കെങ്കിലും വേദനയോ പ്രയാസമോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുന്നു. ഞാൻ നടത്തിയ പ്രസ്താവന പിൻവലിക്കുന്നു. വിശ്വസ്തയോടെ സജി ചെറിയാൻ എന്നതാണ് അദ്ദേഹത്തിന്റെ ആ ആ പ്രസ്താവനയുടെ പൂർണ്ണമായ രൂപമെന്ന് പറയുന്നത്. വിവരങ്ങളാണ് ഷീജ തിരുവനന്തപുരത്ത് നിന്ന് നമുക്ക് നൽകിയത്.